അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ മലയാളികളുടെ സ്വന്തം ജനപ്രിയ നായകൻ Dileep ഇൻ്റെ ലാസ്റ്റ് റിലീസായ Pavi care taker O T T റിലീസിനെത്തുകയാണ്. Manoramamax വഴിയാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. Manoramamax ഒഫീഷ്യലായിട്ട് അതിൻ്റെ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. മനോരമ മാക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കമ്മിങ് സൂൺ എന്ന പേജ്, പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിൻ്റെ കമ്മിങ് സൂൺ എന്ന പേജും ചിത്രത്തിൻ്റെ ട്രെയിലറും അവർ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫേം ചെയ്യാം, ചിത്രം വൈകാതെ തന്നെ Dileep ഇൻ്റെ ലാസ്റ്റ് ചിത്രമായ പവി കെയർ ടേക്കർ വൈകാതെ തന്നെ ഒ ടി ടി റിലീസിനെത്തും എന്ന്. Dileep ഇൻ്റെ മൂന്ന് ചിത്രങ്ങളായിരുന്നു ലാസ്റ്റ് ഒ ടി ടി റിലീസിന് എത്താതിരുന്നത്. അതായത് ബാന്ദ്ര റിലീസ് ചെയ്തിട്ടില്ല ഇതുവരെ, തങ്കമണി റിലീസ് ചെയ്തിട്ടില്ല, പവി കെയർ ടേക്കറും ഇതുവരെ ഒരു അനിശ്ചിതത്വത്തിലായിരുന്നു. അത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ Pavi care taker O T T റിലീസിനെത്തുകയാണ്. Manoramamax വഴി തന്നെയാണ് എത്തുന്നത്. മനോരമ ചാനൽ തന്നെയാണ് ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശവും സ്വന്തമാക്കിയിരുന്നത്. Satellite plus O T T അവകാശമാണ് മനോരമ ഗ്രൂപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. വൈകാതെ തന്നെ ചിത്രത്തിൻ്റെ ടി വി പ്രദർശനവും ഉണ്ടാവുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒ ടി ടി പ്രദർശനത്തിൻ്റെ തീയതിയും കാര്യങ്ങളൊന്നും ഇതുവരെ Manoramamax ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. മന്ദാകിനി എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി മനോരമ തന്നെയാണ്. അതിൻ്റെ പ്രീമിയറിന് ശേഷം മാത്രമേ പവി കെയർ ടേക്കർ ഉണ്ടാവൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ ജൂലൈ എൻഡോടുകൂടി പവി കെയർ ടേക്കറിൻ്റെ O T T official premiere ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. Dileep തന്നെ നിർമ്മിച്ച ചിത്രമാണ് പവി കെയർ ടേക്കർ. വിനീത് കുമാറായിരുന്നു ചിത്രത്തിൻ്റെ സംവിധാനം. തിയേറ്ററുകളിൽ നിന്ന് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം പന്ത്രണ്ട് കോടിക്ക് മേലെ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ലോകത്താകമാനം നിന്നായിട്ട് ഏകദേശം പതിനെട്ട് പത്തൊമ്പത് കോടിക്കടുത്താണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു ആവറേജ് സെയിലാണ് ഒ ടി ടിക്കായിട്ട് Dileep ഇൻ്റെ ഈ ചിത്രത്തിന് നടന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പുതുമുഖ താരങ്ങളെ കൂടുതലായിട്ട് അണിനിരത്തിയാണ് Dileep ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. Dileep പുതുമുഖ മൂന്ന് അഞ്ച് പുതുമുഖ നായികമാരെയാണ് മലയാള സിനിമയ്ക്കായിട്ട് Dileep ഈ ചിത്രത്തിലൂടെ സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും ചിത്രം നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. പക്ഷേ Dileep ഇൻ്റെ ആ പഴയ ആ ഫാൻസ് പവർ ഇപ്പം നഷ്ടപ്പെട്ട രീതിയിലാണുള്ളത്. അത് തിരിച്ചു പിടിക്കാൻ Dileep ഇന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Dileep ഇൻ്റെതായിട്ട് ഇനി നൂറ്റമ്പതാം ചിത്രമാണ് വരാനിരിക്കുന്നത്. ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രമാണ് അത്. അത് ഒരു ഗംഭീര സക്സസ് ആവട്ടെ എന്നാണ് മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ജനപ്രിയ നായകൻ Dileep ഇൻ്റെ ഒരു തിരിച്ചുവരവിനായിട്ട് മലയാളികളും കാത്തിരിക്കുകയാണ്. എന്തായാലും Manoramamax വഴി Dileep ഇൻ്റെ പവി കെയർ ടേക്കർ എന്ന ലാസ്റ്റ് റിലീസായ ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവരും കണ്ട അഭിപ്രായം രേഖപ്പെടുത്തുക.